അടിമാലിയിൽ നിലനിൽക്കുന്ന മുദ്രപത്ര ക്ഷാമം പരിഹരിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തം. അടിമാലിയിൽ മുദ്രപത്ര ലഭ്യതയില്ലാതായിട്ട് നാളുകളായെന്നും ഇത് വലിയ പ്രായോഗിക ബുദ്ധിമുട്ടുയർത്തുന്നുവെന്നും Real Estate Dealers Brokers Association ഭാരവാഹികൾ അടിമാലിയിൽ പറഞ്ഞു. അവശ്യഘട്ടങ്ങളിൽ മുദ്രപത്രം വാങ്ങാൻ Adimaly മേഖലയിലുള്ളവർ മറ്റിടങ്ങളിലാണിപ്പോൾ ആശ്രയിക്കുന്നത്.
അടിമാലിയിൽ നിലനിൽക്കുന്ന മുദ്രപത്ര ക്ഷാമം ആവശ്യക്കാരെ വലയ്ക്കുകയാണ്. Adimaly ടൗണിൽ മുദ്രപത്ര ലഭ്യത ഇല്ലാതായിട്ട് മാസങ്ങൾ പിന്നിട്ടു. അടിമാലിയുടെ സമീപ മേഖലകളിലെ ആളുകൾ അടിമാലിയിലെത്തിയായിരുന്നു മുദ്രപത്രങ്ങൾ വാങ്ങിയിരുന്നത്. മുദ്രപത്രം അടിമാലിയിൽ ലഭിക്കാതായതോടെ ഇവരൊക്കെയും പ്രതിസന്ധിയിലായി. നിലവിൽ മുദ്രപത്ര വിൽപ്പന നടത്തുവാൻ വേണ്ടുന്ന ലൈസൻസി അടിമാലിയിലില്ലെന്നും അത് വലിയ പ്രായോഗിക ബുദ്ധിമുട്ടുയർത്തുന്നുവെന്നും Real Estate Dealers Brokers Association ഭാരവാഹികൾ അടിമാലിയിൽ പറഞ്ഞു.
ഹൈറേഞ്ചിൻ്റെ പ്രവേശന കവാടമായ അടിമാലിയിൽ മുദ്രപത്രത്തിന് വളരെയധികം ക്ഷാമം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ. ഇവിടെ ഒരു വാടക കരാർ പുതുക്കാനോ ഒരു ബാങ്കിൽ ഒരു സ്വർണം പണയം നഷ്ടപ്പെട്ട് പണയം വെച്ച പേപ്പർ നഷ്ടപ്പെട്ട് അത് എടുക്കണമെങ്കിൽ പോലും ഒരു 50 രൂപ പത്രം മേടിക്കണമെങ്കിൽ ഇവിടെ നമ്മൾ 50-100 കിലോമീറ്ററുകൾ സഞ്ചരിച്ച് വേണം നിലവിൽ മുദ്രപത്രം വരുത്താനായിട്ട്. അതുകൊണ്ട് ഈ അടിമാലിയിൽ ഒരു മുദ്രപത്രം കിട്ടുന്ന ഒരു അവസ്ഥ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ നോക്കിയാൽ നടക്കില്ല എന്നാണ് ഇവർ പറയുന്നത്. പലതവണ ഞങ്ങൾ ഇവരോട് ആവശ്യപ്പെട്ടിട്ട്.
ജനന മരണ സർട്ടിഫിക്കറ്റുകൾ, പഞ്ചായത്തിലും വില്ലേജിലുമായി വിവിധ സർട്ടിഫിക്കറ്റുകൾ എന്നിവയൊക്കെ ലഭ്യമാക്കാൻ മുദ്രപത്രം ആളുകൾക്ക് ആവശ്യമുണ്ട്. ഭവന നിർമ്മാണ പദ്ധതികൾ, സർക്കാർ പ്രവർത്തികൾ ഏറ്റെടുക്കുന്നതിന് കരാർ ഉണ്ടാക്കൽ എന്നിവയ്ക്കും മുദ്രപത്രം ആവശ്യമായി വരുന്നു. സ്ഥലം ആധാരം ചെയ്യുന്നതിനും മറ്റ് കരാറുകൾ എഴുതുന്നതിനും മുദ്രപത്രത്തിന്റെ ലഭ്യതക്കുറവ് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്.
ഇവിടുന്ന് ഒരു മുദ്രപത്രം വാങ്ങണമെങ്കിൽ ഒന്നില്ലെങ്കിൽ കോതമംഗലം പോകണം, ഒന്നില്ലെങ്കിൽ രാജാക്കാട്, രാജകുമാരി മൂന്നാർ. അവർ കൊടുത്തു വിടുമ്പോൾ ഇരട്ടി തുക ഈ ഇതിന്റെ ഗുണഭോക്താവ് കൊടുക്കേണ്ട അവസ്ഥ വന്നിരിക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ സംസ്ഥാന സർക്കാർ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ മുദ്രപത്രത്തിന്റെ ഏജൻസി പ്രാദേശിക തലത്തിൽ ഭരണപക്ഷത്തിൽപ്പെട്ട പ്രധാന കക്ഷികൾ ഇത് ശ്രദ്ധിക്കുന്നില്ല എന്നൊരു ആക്ഷേപമാണ് ഞങ്ങൾക്കുള്ളത്. വളരെ അടിയന്തരമായി രാഷ്ട്രീയപരമായ തീരുമാനമെടുത്തുകൊണ്ട് Adimaly പട്ടണത്തിൽ മുദ്രപത്രം ലഭ്യമാക്കാനുള്ള പുതിയൊരു ഏജൻസിയെ നിയോഗിക്കപ്പെട്ട അടിയന്തരമായ നടപടിയും ഇടപെടലുകളും ബന്ധപ്പെട്ട ഭാഗത്തുണ്ടാകണമെന്നുള്ളതാണ് ആവശ്യപ്പെടുന്നത്.
നിലവിൽ ആളുകൾ അടിമാലിയുടെ സമീപ പട്ടണങ്ങളെയാണ് മുദ്രപത്രം വാങ്ങുവാൻ ആശ്രയിക്കുന്നത്. ഇത് ആളുകൾക്ക് അധിക സാമ്പത്തിക ചെലവിന് ഇടവരുത്തുന്നു. കൃത്യസമയത്ത് മുദ്രപത്രം ലഭ്യമാവുന്നതിനും ഇത് വിലങ്ങ് തടിയാണ്. ഇത്രയേറെ ആളുകൾ താമസിക്കുന്ന Adimaly മേഖലയിൽ മുദ്രപത്ര ലഭ്യത സുഗമമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Adimali.